എടപ്പാൾ സെവൻസ് മേള കാൽനാട്ടൽ ചടങ്ങ് നടത്തി. Kumaran T M T and Kerala Steel Edappal E S A ജനകീയ ഫുട്ബോൾ മേളയുടെ കാൽനാട്ടൽ ചടങ്ങ് പ്രൗഢഗംഭീരമായി. എടപ്പാൾ ഹൈസ്കൂൾ മൈതാനിയിൽ ഫോറം സെന്റർ എടപ്പാൾ, മോക്ക മെൻസ് വെയർ, എടപ്പാൾ ഹോസ്പിറ്റൽ, സാഫ്ജി ലൂട്ട് മെൻസ് വെയർ തുടങ്ങിയ സ്ഥാപനങ്ങൾ സ്പോൺസർ ചെയ്യുന്ന ഫുട്ബോൾ ടൂർണമെന്റ് ജനുവരി പതിനൊന്ന് മുതൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഭാഗമായുള്ള ഗാലറി നിർമ്മാണ കാൽനാട്ടൽ ചടങ്ങ് Ponnani block panchayat president C Ramakrishnan നിർവഹിച്ചു. ഐശ്വര്യ സുമേഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നൌഫൽ തണ്ടലം അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ M A Najeeb, C V Subaida, K G Babu, Safa Shaji, Aslam Thiruthi, P Bijoy, E V Aneesh, K V Akbar Edappal, E P Rajeev, Rafeeq Nehal, Nawaz Ailakkad, Haris Thozhuthingal, Hameed Naduvattam എന്നിവർ സംസാരിച്ചു.
എല്ലാ കുറച്ച് കാലങ്ങളായി എടപ്പാൾ കേന്ദ്രീകരിച്ച് ഇ എസ് എയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്ന ഫുട്ബോൾ മേള കഴിഞ്ഞ വർഷമാണ് നമുക്ക് നടത്താതിരിക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രവർത്തകനായിട്ടുള്ള പുരുഷേട്ടൻ്റെ മരണമായിരുന്നു. നമ്മുടെ എടപ്പാളിനെ സംബന്ധിച്ചിടത്തോളം സത്യത്തിൽ ഒരു ഫുട്ബോൾ ഉത്സവമായിട്ടാണ് യഥാർത്ഥത്തിൽ അത് നടന്നു വരാറുള്ളത്. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാ വിഭാഗം ആളുകളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ആ ഫുട്ബോൾ മേള നമ്മൾ വിജയിപ്പിക്കാറുള്ളത്. തുടർന്നും നമുക്ക് അതേ രീതിയിൽ തന്നെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ഉത്സവമായി തന്നെ അത് കൊണ്ടുപോകേണ്ടതുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ ഫുട്ബോൾ മേള തുടങ്ങുന്നത് എടപ്പാൾ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നിന്നാണ് തോന്നുന്നത്. തിരിച്ച് വീണ്ടും എടപ്പാൾ ഹൈസ്കൂൾ ഗ്രൗണ്ടിലേക്ക് തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അതിഗംഭീരമാക്കിയത് മാറ്റണം. എല്ലാ ആളുകളെയും നമുക്ക് അതിൽ പങ്കാളികളാക്കണം. അങ്ങനെ ഉത്സവമാക്കി മാറ്റുകയും കൂടുതൽ ഫുട്ബോൾ പ്രേമി ഫുട്ബോൾ കളിക്കാരെ വാർത്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രോത്സാഹന സംഭാവനയായി നമുക്ക് ഈ പരിപാടിയെ മാറ്റാൻ കഴിയുമാറാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഈ കാൽനാട്ടൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. അഭിവാദ്യം.
ഈ ഗ്രൗണ്ട് കളിക്ക് വിട്ടു നൽകുന്നത്. അതീവ സുരക്ഷിതത്വം വേണം. ഒരു കാരണവശാലും അപകടങ്ങളില്ലാത്ത രീതിയിൽ വളരെ സന്തോഷകരമായി പിരിഞ്ഞു പോകുന്ന രീതിയിൽ ഈ പ്രോഗ്രാം നടത്തണം. അതിന് പിന്നെ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കൂട്ടായ്മ ഈ എടപ്പാൾ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ സമൂല പുരോഗതിക്കു കൂടി ഉണ്ടാവണം. നമുക്ക് തുടർന്നും പുരുഷേട്ടൻ്റെ ഒരു സ്വപ്നമായിരുന്നു. ഞാൻ പ്രിൻസിപ്പളായി വന്നപ്പോൾ മൂപ്പര് എന്നും വരും, ഇങ്ങനെ നമുക്ക് നടത്തണം എന്ന് പറഞ്ഞിട്ട്. എന്തായാലും എല്ലാ സാങ്കേതിക തടസ്സങ്ങളും മാറ്റി അനുമതി കിട്ടിയത് ഇനി നിലനിർത്താൻ വേണ്ടി നല്ല രീതിയിൽ ഇത് നടത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
ഫുട്ബോൾ പ്രേമികളെ, നമുക്കറിയാം, നമ്മളെല്ലാം ഫുട്ബോൾ തട്ടി കളിച്ച ഗ്രൗണ്ടാണിത്. തീർച്ചയായിട്ടും ഇവിടെ നിൽക്കാനും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞൊരു സന്തോഷമുണ്ട്. നമുക്ക് നല്ലൊരു അടിപൊളി പരിപാടിയാക്കി മാറ്റണം. കൂടുതലും ജനശ്രദ്ധ, അതുപോലെ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ കുറേ അവസരങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ഫുട്ബോളിനും ഏത് കലാപരിപാടിക്കുള്ള നമ്മളുടെ ഒരു സന്തോഷം അതാണ്. നമുക്കും നമ്മുടെ വരും യുവാക്കൾക്കും യുവതികൾക്കൊക്കെ നമ്മൾ അവസരം ഉണ്ടാക്കി കൊടുക്കും കൂടി ചെയ്യാം. സന്തോഷം, സന്തോഷം അറിയിക്കുന്നു. സന്തോഷം മാത്രം. Thank you once again.
എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
എന്നും ഇതുപോലെ ഫുട്ബോൾ പ്രോഗ്രാമുകൾക്കൊക്കെ പിന്നെ ഏഹ്, കൂടെ നിൽക്കാറുണ്ട്. ഈ പ്രോഗ്രാമിനും എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുകയാണ്. Thank you.
ആശംസകൾ. ഈ ടൂർണമെൻറ്റിന് നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ വിജയാശംസകളും ഒരു പി ടി എ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ തുടങ്ങി വെച്ച രമേശേട്ടൻ പറഞ്ഞതുപോലെ വീണ്ടും ഇവിടെ തന്നെ വന്നിരിക്കുകയാണ്. അത് കൂടുതൽ ജനങ്ങൾക്ക്, ഇവിടെയുള്ള ഫുട്ബോൾ പ്രേമികൾക്ക് മാത്രമല്ല കളിക്കാർക്കടക്കം താല്പര്യം കൂടുതൽ എടപ്പാൾ ഹൈസ്കൂൾ ഗ്രൗണ്ടായിരുന്നു. ഇവിടുത്തെ ഞങ്ങളുടെ സപ്പോർട്ട്, ഇവിടുത്തെ സാധാരണക്കാരുടെ ഉള്ള സ്പോൺസേഴ്സിൻ്റെ സഹായങ്ങൾ എല്ലാം കൂടെ നോക്കുമ്പോൾ എടപ്പാൾ ഹൈസ്കൂൾ ഗ്രൗണ്ടാണ് അതിന് ഏറ്റവും ഉത്തമം. അതിന് കൂടുതലായിട്ട് ഇപ്പം നമ്മൾ പറയുകയാണെങ്കിൽ ഇ എസ് എ ക്ലബ്ബ് ഇതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സപ്പോർട്ട് സഹകരണങ്ങളും ചെയ്യുന്നത്. അതുകൊണ്ട് അതുപോലെ തന്നെ ഇവിടെ ഇന്നും എല്ലാ ദിവസവും കളിച്ചുകൊണ്ടിരിക്കുന്ന E S S C club എല്ലാ സപ്പോർട്ടും ഈ ടൂർണമെൻറ്റ് കമ്മിറ്റിക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.